കോഴിക്കോട് കാലുമാറി ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ ആശുപത്രിക്കുമേൽ പോലീസ് കേസെടുത്തു. കോഴിക്കോട്ടെ നാഷണൽ ആശുപത്രിക്കെതിരെ ഉയർന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ പി ബെഹിർഷാനെ പ്രതിയാക്കിയാണ് കേസെടുക്കുന്നത്. അശ്രദ്ധമായി ചികിത്സിച്ചത് IPC 336 വകുപ്പ് പ്രകാരമാണ് കേസ്. പശ്ചിമ കൊച്ചിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ ഉണ്ടായിട്ടും ദിവസങ്ങളായി കുടിക്കാൻ വെള്ളം ലഭിക്കാത്ത പ്രതിസന്ധിയിലാണ് കുമ്പളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ. ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുവെന്ന് അധികൃതർ പറയുമ്പോഴും പലയിടങ്ങളിലേക്കും വെള്ളം എത്തുന്നില്ല.
കുടിക്കാൻ വെള്ളം കാശുകൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ് കുമ്പളം ഗ്രാമപഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ളത്. ദിവസങ്ങളായി പ്രദേശത്തെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകളിൽ വെള്ളം വരുന്നില്ല. പ്രദേശത്തെ കിണറുകളിലെല്ലാം അഴുക്കു നിറഞ്ഞ കലക്കവെള്ളമാണുള്ളത്. വാട്ടർ അതോറിറ്റിയിൽ നിന്നും വെള്ളം കിട്ടാത്തതിനെ തുടർന്ന് കിണറുകളിലെ അഴുക്കുവെള്ളം ഉപയോഗിക്കാൻ നിർബന്ധിതരാവുകയാണ് ഇവിടുത്തുകാർ.
3-4 ദിവസമായിട്ടുണ്ട് വെള്ളം വന്നിട്ട്. എന്താ ചെയ്യാനാണ്? അന്ന് വന്നപ്പോഴത്തേക്ക് എടുത്ത് വെച്ച്. പിന്നെ മുറ്റത്തൊരു കിണറുണ്ട്. വെറുതെ ഈ കലങ്ങി മറിഞ്ഞ വെള്ളമാണിത്. ഒരു തെളിച്ചം ഒന്നുമില്ല. അതിനകത്തുനിന്ന് കോരി എന്തെങ്കിലുമൊക്കെ ചെയ്യും. കുടിക്കാൻ പിന്നെ അതിനകത്തുനിന്ന് എടുത്ത് വെച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയൊക്കെ കഴിച്ചു കൂട്ടണം.
ഞങ്ങൾക്ക് കുറേ ദിവസമായി കുടിക്കാൻ വെള്ളം കിട്ടാതെ. എല്ലാ വീടുകളിലും പൈപ്പുണ്ട്. ഒരു തുള്ളി വെള്ളം കിട്ടാനാ കുടിക്കാനാ ഞങ്ങൾക്ക് പറ്റില്ല. റോട്ടി പൈപ്പിൽ പോലും വന്നില്ല. ഞങ്ങളാകെ കഷ്ടത്തിൽ. ആ കിണറ്റിലെ വെള്ളവും മോശമാണ്, ഈ കിണറ്റിലും വെള്ളം ഇല്ല. തുരപ്പനൊക്കെ തെരഞ്ഞ് മണ്ണ് കൂട്ടിയിട്ടേക്കാണ്.
ടാങ്കറുകളിൽ വെള്ളമെത്തിക്കുന്നുണ്ടെങ്കിലും പര്യാപ്തമല്ലെന്നും പലർക്കും അത് കിട്ടാത്ത അവസ്ഥയാണുള്ളതെന്നും ആളുകൾ പറയുന്നു. ടാങ്കർ ലോറികളിൽ വെള്ളം കൊണ്ടുവരുന്നവർ ചിലർക്ക് മാത്രം വെള്ളം കൊടുത്ത് മടങ്ങുന്നുവെന്നും പരാതിയുണ്ട്. കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാത്തതിനെ തുടർന്ന് സമരങ്ങളുമായി നിരത്തിലിറങ്ങിയിരിക്കുകയാണ് കുമ്പളം നിവാസികൾ.
3 ആഴ്ചയിലേറെയായി കുമ്പളം പഞ്ചായത്തിൽ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുകയാണ്. പാഴൂർ പമ്പ് ഹൗസിലെ 3 ജനറേറ്റർ ഉള്ളതിൽ രണ്ടെണ്ണം ഇപ്പോൾ തകരാറിലായിരിക്കുകയാണ്. അത് ഒരെണ്ണമാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മറ്റ് രീതിയിൽ അതിനൊരു പ്രതിവിധി എന്നുള്ള നിലയ്ക്ക് ടാങ്കറിൽ വെള്ളം അടിക്കുക എന്നുള്ളതാണ് സാധാരണ ചെയ്തു വരുന്നത്. ഗവൺമെൻറ്റും അതനുസരിച്ച് തന്നെയാണ് ചെയ്യണത്. പക്ഷേ ഇവിടെ പ്രായോഗികമായിട്ട് കുമ്പളം പഞ്ചായത്ത് അധികൃതർ അത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ടാങ്കറിൽ വെള്ളം എത്തിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പരാതി.
കലക്കവെള്ളം നിറഞ്ഞ കിണറുകൾ, ഒരു തുള്ളി വെള്ളം പോലുമില്ലാതെ മണ്ണ് മൂടിക്കിടക്കുന്ന കിണറുകൾ, വാട്ടർ അതോറിറ്റിയുടെ വെള്ളം വരാത്ത പൈപ്പുകൾ, ഇതൊക്കെയാണ് കുമ്പളം ഗ്രാമപഞ്ചായത്തിലെ മിക്ക പ്രദേശങ്ങളുടെയും അവസ്ഥ. ഒരു തുള്ളി ദാഹജലം ലഭിക്കുന്നതിനു വേണ്ടി കാത്തിരിപ്പിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ക്യാമറമാൻ ഗീതേഷിനൊപ്പം ശ്രീലക്ഷ്മി ചർമ്മല.